Hello guys, welcome back to my channel. ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇത് യൂട്യൂബിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാകുന്നത്. ഇതെന്റെ റെസിപ്പിയല്ല, ഇതെന്റെ അനിയന്റെ വൈഫ് ഉണ്ടാവില്ലേ, അവരെ പെറ്റാച്ച എന്ന് വെച്ചാൽ ഉപ്പാന്റെ പെങ്ങൾ, അവർ പറഞ്ഞു കൊടുത്ത റെസിപ്പിയാണ്. കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണിത്. നമുക്ക് വീട്ടിലൊരു ഫംഗ്ഷനെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അത് ഞാൻ 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിന്. അതൊരു 3 മണിക്കൂർ പുതിർത്തി വെച്ചതാണ്. അതിലേക്ക് നമുക്ക് ഒരു 3-4 പച്ചമുളക്, പിന്നെ ഒരു ഗ്ലാസ് തേങ്ങ, പിന്നെ പെരുംജീരകം, പിന്നെ ആവശ്യത്തിന് വെള്ളം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും ചേർക്കാം. ഇതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. എന്ന് വെച്ചാൽ നല്ലോണം മൊതിയാൻ പാടില്ല. എന്ന് വെച്ചാൽ നമുക്ക് കല്ലുമ്മക്കായന്റെ എല്ലാം അരപ്പാക്കുന്നില്ല നമ്മൾ, അതുപോലെ തരിതരിയായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. അത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. എന്നിട്ട് ഇതിലേക്ക് പത്തലിന്റെ പൊടി ഉണ്ടാവില്ലേ, അതും കൂടി ആവശ്യത്തിന് ചേർത്തിട്ട് നല്ല ടൈറ്റായിട്ട് കുഴച്ച് വെക്കുക. നല്ല ടൈറ്റായിട്ട് കുഴച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് ഇതെന്ത് ചെയ്യണം, കുഴച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയിട്ട് ആവിയിൽ വേവിപ്പിക്കണം. നല്ല കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉരുട്ടിയിട്ട് വെച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിന് ഇതെന്തായിരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാം ചെറിയ ബോൾസാക്കിയിട്ട് ഇതിനൊന്ന് പർച്ചമ്പിലിട്ട് വേവിക്കാം. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അത് ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിന്. അതിൽ കുറച്ച് നോർമൽ മസാല ഉണ്ടാവില്ലേ, മഞ്ഞൾ, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് മുളക് പൊടി, ഇതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് പെരക്കിയിട്ട് ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ആവിയിൽ വേവിക്കാൻ വേണ്ടി വെച്ച ബോൾസ് ഉണ്ടാവില്ലേ, അത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഈ ഒരു പ്രൊസീജിയർ ഉണ്ടാവില്ലേ, അത് മാത്രമേ കുറച്ചൊരു പണിയുള്ളൂ. ഇതൊന്ന് ഉരുട്ടി വെക്കൽ അത് മാത്രമേ കുറച്ച് പണിയുള്ളൂ. ബാക്കിയെല്ലാം വളരെ ഈസിയാണ്. ഇതിപ്പോൾ നല്ലോണം തണ്ണിട്ടുണ്ട്. ഇത് നമുക്കിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കണം.
ഇത് നല്ലോണം ഒന്ന് പൊരിയട്ട്. ഇനി ആ ടൈം കൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കറി അരിഞ്ഞെടുക്കണം. അത് ഞാൻ ഒരു ക്യാപ്സിക്കം, ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ്, ഒരു പകുതി ക്യാബേജ്, ഇത് നല്ലോണം ഒന്ന് അരിഞ്ഞ് വെക്കണം നല്ല നീളത്തിൽ. ഇനി ഇത് നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് അസംബിൾ ചെയ്യണം, എന്നുവെച്ചാൽ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടു. ആദ്യം നമുക്ക് ഈ പൊരിച്ച ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് പച്ചക്കറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഇത് നല്ല നീളത്തിൽ അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മയോണിസാണ് അടുത്തത് വേണ്ടത്. മയോണിസ് ഞാനൊരു 4 മുട്ടക്കാണ് മയോണിസ് ആക്കിന്, വൈറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും കൂടി ആക്കിയിട്ട് അതും കൂടി ഇട്ടെടുക്കുക. എന്നിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി, വേറെ പണിയൊന്നുമില്ല. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിനാൽ ഐറ്റം റെഡിയാണ്. പിന്നെ എനിക്കൊരു കുറവ് തോന്നിയത് ചിക്കൻ കുറച്ചും കൂടി വേണമെന്ന് എനിക്ക് തോന്നി. കുറച്ച് ചിക്കനൊക്കെ കുറച്ച് കുറഞ്ഞു പോയിന്. പിന്നെ ആ ബോൾസ് ഉണ്ടാവില്ലേ, അത് നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്, ഒരു വെറൈറ്റി ടേസ്റ്റ്. എന്ന് വെച്ചാൽ നമുക്ക് ആരെങ്കിലും വന്ന് ഇത് ഉണ്ടാക്കി കൊടുത്താൽ ഇതെന്താന്നുള്ളൊരു നെട്ടൂലേ, ആ ഒരു സംഭവമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു ഫംഗ്ഷനെല്ലാം വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ നമുക്ക് വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ ഉണ്ടാക്കാം, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷവർമ്മ പോലെയും തോന്നും, എന്നാൽ നമുക്കൊരു നാടൻ സ്റ്റൈലും അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നോട് അഭിപ്രായം പറയുക. എന്റെ ചാനൽ ഫസ്റ്റ് ടൈമാണെന്ന് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.